ചെറിയൊരു തീപ്പൊരി മതി ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുവാൻ നിൽക്കുന്ന ഒരു ബോംബ് പോലെയാണ് ബിഗ് ബോസ് വീട് എന്നുള്ളത്. ഓരോ നിമിഷവും തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഈദിനോടുള്ള ബന്ധത്തിൽ വളരെ രസകരമായ പല പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു സ്പോൺസേഡ് പ്രോഗ്രാം നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ പരസ്യം നടക്കുകയാണ്. വളരെ വിഭവസമൃദ്ധമായ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ബിരിയാണി കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കൊടുക്കുവാൻ വേണ്ടി മൂന്നാൾക്കാരെയാണ് ബിഗ് ബോസ് നിയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ജാസ്മിൻ, രണ്ട് അൻസിബ, മൂന്ന് നോറ. മൂന്ന് ടീമുകളാണല്ലോ അവിടെ ഉള്ളത്. Tunnel, nest, done. ഈ മൂന്ന് ടീമുകളും മൂന്ന് ഭാഗത്തായിട്ട് അവരുടെ ടേബിളുകളിൽ ഭക്ഷണം നിരത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മാക്സിമം ഇന്ത്യ ഗേറ്റ് എന്ന ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അവർ സംസാരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ടാസ്ക്. അതിൽ വിജയിക്കുന്നവരാണ് ഒന്നാമതെത്തുന്നത്. ഈ പറയപ്പെട്ട മൂന്ന് ടീമുകൾക്ക് ഓരോ പ്രത്യേകതകളുണ്ട്. ഒന്ന് വടക്കൻ കേരളം, രണ്ട് മധ്യ കേരളം, മൂന്ന് തെക്കൻ കേരളം. അങ്ങനെ കേരളത്തിന്റെ മൂന്ന് മേഖലകളിലുള്ള മൂന്ന് കുടുംബങ്ങളാണ് ഈ ബിരിയാണി വിഭവങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ സ്ലാങ്, അവിടുത്തെ ലാംഗ്വേജിന്റെ പ്രത്യേകതകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ ഒരു ടാസ്ക് ചെയ്യുവാൻ. മൂന്ന് ടീമുകളും വളരെ മനോഹരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെബിൻ ഉൾപ്പെടുന്ന ടീമിന്റെ പെർഫോമൻസ് നടക്കുകയാണ്. അതിനകത്ത് നന്ദന ആ വീട്ടിലെ പെൺകുട്ടിയായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഈദ് പ്രമാണിച്ച് അവരുടെ വീട്ടിലേക്ക് അതിഥികളായിട്ട് വന്നിരിക്കുന്ന ഈ ജഡ്ജസ് തന്നെയാണ് അവരോട് കുശലം പറയുകയും അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയും കൂടെ ചെയ്യുന്ന സമയത്ത് സെബിൻ ഒരു കോമഡി ഇങ്ങനെ പറയുകയാണ്, പെണ്ണുങ്ങൾ ഈ ഉമ്മറത്ത് നിന്ന് ഇങ്ങനെ കിള്ളി കിള്ളി എന്തിനാണ് നിൽക്കുന്നത്, നിങ്ങൾ അടുക്കളയിൽ പോയി എന്താ വെച്ചാൽ പണിയെടുക്ക് എന്നൊരു വാക്ക് പറഞ്ഞു. അത് സത്യത്തിൽ പഴയ വീട്ടിലെ ഒരു കാരണവര് പഴയ കാലഘട്ടത്തിലെ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിനെ വെളിപ്പെടുത്തത്തക്കവണ്ണമുള്ളൊരു തമാശയാണ് പറഞ്ഞത്. പക്ഷേ അൻസിബ അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റി. അൻസിബ അപ്പോൾ തന്നെ പറഞ്ഞു, പെണ്ണുങ്ങൾ എന്താ ഉമ്മറത്ത് നിന്നാൽ എന്നൊരു ചോദ്യം ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്. അതൊരു ടാസ്ക് അല്ലേ? ഈ ടാസ്കിൽ ഒരു കോമഡി പറഞ്ഞതാണ്. ആ കോമഡിയെ ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അവരവരുടെ റൂമുകളിലെത്തി. ആ റൂമിൽ ചെന്നപ്പോൾ അതൊരു ചർച്ചാ വിഷയമാക്കി അൻസിബ അങ്ങ് മാറ്റുകയാണ്. പെണ്ണുങ്ങൾ എന്തിനാണ് ഉമ്മറത്ത് വന്ന് നിൽക്കുന്നത്, അടുക്കളയിൽ പോയി പണിയെടുത്തുകൂടെ, മര്യാദകേടല്ലേ ആ പറഞ്ഞത്, ആ വർത്തമാനം പറയാൻ പാടുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോഴും അൻസിബയെ കൂടെ നിൽക്കുന്ന ശ്രീരേഖ ഉൾപ്പെടെയുള്ള ആൾക്കാർ തിരുത്താനും ശ്രമിക്കുന്നുണ്ട്. അതൊരു ടാസ്ക് ആണല്ലോ, ആ ടാസ്കിനെ ടാസ്കിന്റെ രീതിയിൽ കണ്ടുകൊണ്ട് അതിനകത്തെ ഒരു സംഭാഷണം എന്നുള്ള രീതിയിൽ കണ്ടാൽ പോരെ, ഇല്ല അങ്ങനെയല്ല അത് എന്ന് പറഞ്ഞ് അൻസിബ വീണ്ടും വീണ്ടും അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. എന്നാൽ തുടർന്നുള്ള ചർച്ചകളുടെ ഇടയിൽ ശ്രീരേഖയുടെ വായിൽ നിന്ന് ഇങ്ങനെയും കൂടെ വീഴുന്നത് കേട്ടു. ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു വന്ന കൂട്ടത്തിൽ അൻസിബയോ മറ്റോ സെബിനോട് ഈ വിഷയത്തെക്കുറിച്ച് പരസ്യമായിട്ട് വീണ്ടും ഉടക്കിക്കൊണ്ട് സംസാരിച്ചുവെന്നും സെബിൻ അത് കേട്ടു, പിന്നീട് പ്രശ്നമായി കരഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ട്. എന്താണ് സംഭവം? ആ ഭാഗമൊന്നും ബിഗ് ബോസ് ലൈവിൽ കാണിച്ചതുമില്ല. പക്ഷേ ഇത് നിസ്സാരമായൊരു കാര്യത്തെ എങ്ങനെ ഊതി വീർപ്പിക്കാം, എങ്ങനെ അതിനെ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റാം എന്നുള്ളതാണ് അൻസിബ ഇവിടെ പ്രയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു തന്ത്രം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അൻസിബയ്ക്കാകാം, അൻസിബയ്ക്ക് മാക്സിമം ആ ഒരു മുറിക്കകത്തിരുന്നു കൊണ്ട് ആർക്കുമെതിരെ ഏത് തരത്തിലുള്ള ഗെയിമും കളിക്കാം, അവരെ ഏതെല്ലാം രീതിയിൽ പൊളിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം പൊളിക്കാം. പക്ഷേ അൻസിബയോട് തിരിച്ച് ആരും രഹസ്യമായോ പരസ്യമായോ ഒന്നും തന്നെ പ്രതികരിക്കാൻ പാടില്ല. അങ്ങനെ പ്രതികരിച്ചാൽ അൻസിബ വീണ്ടും അത് വലിയ പ്രശ്നമാക്കിയെടുക്കും. എന്ന് പറഞ്ഞാൽ ഒരു റിബല്യസ് മൈൻഡോടുകൂടി ആ വീട്ടിൽ ഗെയിം കളിക്കുന്ന ഒരാളാണ് അൻസിബ. മാത്രമല്ല, അൻസിബയോട് ഒരാൾ ഉടക്കുകയോ അൻസിബയ്ക്ക് ഇഷ്ടമല്ലാത്തത് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ജീവിതകാലം മുഴുവനും അതിനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് എന്നുള്ള രീതിയിൽ വെച്ചു പുലർത്തുന്ന വ്യക്തി കൂടിയാണ്. അപ്സരയുമായിട്ട് ഇപ്പോൾ പിണങ്ങിയിരിക്കുകയാണ്. അപ്സര പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പോയി പണിയെടുക്കുവാൻ പറഞ്ഞു. അത് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പട്ടിയെയാണ് കൈകൊട്ടി ഇങ്ങനെ ആട്ടി ഓടിക്കുന്നത്, അതുപോലെയൊന്നും എൻ്റെ അടുക്കൽ വരണ്ട എന്ന് പറഞ്ഞ് പിണങ്ങി എന്നുള്ളത് മാത്രമല്ല, ഒരു വാക്കുകൂടി പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തോളം ആ സ്ത്രീയുമായിട്ട് ഇനി ഞാൻ സഹകരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല, ഞാൻ അവരെ വെറുക്കുകയാണ് എന്ന്. ഈ തരത്തിലുള്ള ക്യാരക്ടറുള്ളവരായിരുന്നു ഈ വീട്ടിൽ വന്ന ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരുമെങ്കിൽ ആരും ആരോടും ആ വീട്ടിൽ മിണ്ടില്ല. യാതൊരു തരത്തിലുള്ള ഗെയിമുകളും അവിടെ നടക്കില്ല. ഈ ഷോയ്ക്ക് ഷട്ടറിട്ട് പോകാനേ പറ്റുള്ളൂ. ഭാഗ്യത്തിന് ആ വീട്ടിൽ നല്ലൊരു ശതമാനം ആൾക്കാരും കേൾക്കുന്നതിന് അപ്പോൾ പ്രതികരിക്കുക, ബഹളമുണ്ടാക്കുക, ആ പരിപാടി കഴിഞ്ഞു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും അതെല്ലാം മറഞ്ഞ് തോളിൽ കൈയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള അൻസിബയുടെ സ്വഭാവത്തെ ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.